പാല് തലയെ കൂടി അങ്ങ് ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്. എന്നെ ദ്രോഹിക്കുകയാണ് കണ്ടുപിടുന്ന ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കള്ളത്തരങ്ങള്. മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ SNF ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല. ഞങ്ങളുടെ പാലിന് മാത്രം രാവിലെ കൊണ്ടുവരുന്ന പാലിനെല്ലാം വിലയുണ്ട്.
സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു യുവ ക്ഷീര കർഷകന്റെ അതിജീവനത്തിന്റെ പ്രശ്നമാണ് എന്ന് പറയാനുള്ളത്. കൊല്ലം പരവൂർ കൂന എന്ന് പറയുന്ന സ്ഥലത്താണ് വിഷ്ണു എന്ന യുവ ക്ഷീര കർഷകൻ ദിനം പ്രതി പാൽ കൊണ്ടുപോകുന്നു. കുറച്ച് നാളുകളായിട്ട് അവിടെ പല കാരണങ്ങൾ പറഞ്ഞ് പാല് ചീത്തയാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് പാൽ അവർ സ്വീകരിക്കാതിരിക്കുന്നു സൊസൈറ്റിയിൽ. അതിന് പ്രതിഷേധമായി ആ യുവ ക്ഷീര കർഷകൻ എടുത്ത ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. 5-6 വർഷമായി അദ്ദേഹം ഈ സൊസൈറ്റിയിലാണ് പാല് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകളായി പല കാരണങ്ങൾ പറഞ്ഞ് പാല് സ്വീകരിക്കുന്നില്ല. അതിന് പ്രതിഷേധാർഹമായി അദ്ദേഹം 10-20 ലിറ്റർ പാല് തല വഴി ഒഴിച്ചു ആ സൊസൈറ്റിയിൽ പോയി. മനസ്സിനെ വിഷമമുളവാക്കുന്ന ഒരു സംഗതി തന്നെയാണിത്. യുവാക്കൾ കർഷക വൃത്തിയിലേക്ക് കടക്കുന്നത് തന്നെ ഇപ്പോഴത്തെ കാലത്ത് വലിയ അത്ഭുതവും അപൂർവവുമാണ്. കാലി വളർത്തലിലൂടെ ഉപജീവനമാർഗം കണ്ടെത്തുന്ന വ്യക്തിയാണ് വിഷ്ണുവും കുടുംബവുമൊക്കെ. ക്ഷീരോത്പാദനം മാത്രമല്ല, കന്നുകാലി കച്ചവടവും ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ പാല് സൊസൈറ്റിയിൽ എടുത്തില്ലെങ്കിലും അടുത്ത വീടുകളിലെ ആളുകൾ മേടിക്കുന്നുണ്ട്. സൊസൈറ്റിയിൽ പറയുന്നത് ഇദ്ദേഹം കൊടുക്കുന്ന പാല് പിരിഞ്ഞു പോവുകയാണെന്നൊക്കെയാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് അടുത്ത വീടുകളിലെ ആളുകളും പരിചയക്കാരും മേടിക്കുമ്പോൾ പാലിന് കുഴപ്പമില്ല, ഈ വീട്ടുകാരും അദ്ദേഹത്തിന്റെ പാല് സൂക്ഷിച്ചു വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ ഉപയോഗിക്കാറുണ്ട്, കേടാകാറില്ല എന്നാണ്. സൊസൈറ്റിയിലാണെങ്കിൽ ലാക്ടോമീറ്റർ പോലുള്ള ഉപകരണങ്ങളുണ്ട്. പാലിന്റെ എല്ലാ പരിശുദ്ധിയെല്ലാം അളന്നു എല്ലാം നോക്കിയിട്ടാണ്, പല ടെസ്റ്റുകളും കഴിഞ്ഞിട്ടാണ് പാലെടുക്കാറുള്ളൂ. അദ്ദേഹം പറയുന്ന 5-6 വർഷം കൊടുത്തു, പിന്നെ ഇപ്പോൾ എന്താണ് പ്രത്യേകത പാലിൽ നിന്നാണ് ചോദിക്കുന്നത്. സൊസൈറ്റിയിലെ ഒരു ഭാരവാഹി അദ്ദേഹത്തിന്റെ ഭാര്യയെയും അസഭ്യം പറഞ്ഞു എന്നാണ് ഒരു ദിവസം പാലും കൊണ്ട് ചെന്നപ്പോൾ. അങ്ങനെയൊക്കെ വരുമ്പോൾ ആർക്കാണെങ്കിലും താങ്ങാനാവാത്തതിലപ്പുറമായിരിക്കും. വിഷ്ണു പറയുന്നത് അദ്ദേഹത്തോട് എന്തോ വ്യക്തി വൈരാഗ്യം തീർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ പാല് സ്വീകരിക്കാത്തത് എന്നാണ്. എന്തായാലും ഈ യുവ കർഷകന്റെ ഭാഗത്ത് നീതിയുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ചുരന്നു കൊണ്ടുവന്ന പാല് തലക്കൂടെ ഒഴിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ലല്ലോ. തീർച്ചയായും ഈ യുവ കർഷകന് കുടുംബത്തിന് നീതി ആവശ്യമാണ്. അദ്ദേഹം സ്വന്തമായിട്ടാണ് പാല് കറന്നു കൊണ്ടുവരുന്നത് എന്നാണ്. നിസ്സാര കാര്യമല്ല, വളരെ കഷ്ടപ്പാടുള്ള കാര്യമാണ് പശുവിനെ വളർത്തുക, അതിന് പാല് കറക്കുക, അതിന് സമയാസമയം തീറ്റയൊക്കെ കൊടുത്ത് നോക്കുക എന്നുള്ളത് വളരെ മെനക്കെട്ട പണി തന്നെയാണ്. പിന്നെ തൊഴുത്തുമായിട്ടുള്ള പണികൾ വേറെ.
എത്രയോ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് അത് പാലായിട്ട് പാത്രങ്ങളിൽ പകർന്നു വരുന്നത്. പാലിൽ നിന്നുള്ള വരുമാനം വീട്ടിലെ ആവശ്യങ്ങൾക്ക് മാത്രം, ചിലവിന് മാത്രമല്ലല്ലോ, പശുക്കൾക്ക് ആവശ്യമായ തീറ്റ കൂടി എല്ലാ കാര്യങ്ങൾക്കും ചിലവിനും ഈ പാൽ ഉൽപ്പാദിപ്പിച്ച് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നടത്തുന്നത്. പഠിക്കുന്ന പ്രായത്തിൽ തന്നെ വിഷ്ണു ഈ പശു വളർത്തൽ തുടങ്ങിയതാണെന്നാണ്. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് ആ കാലികളോട് സ്നേഹമുണ്ട്, മൃഗങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ട് തന്നെയായിരിക്കും ഈ പാത തിരഞ്ഞെടുത്തത്. പാലെടുക്കാതെ തിരിച്ച് ആ കർഷകൻ കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ അത് നശിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ മനോവിഷമം അത് ഉൽപ്പാദിപ്പിച്ച ആൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ. രാത്രി പകലും എല്ലാം കഷ്ടപ്പെട്ടാൽ മാത്രമല്ലേ പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയൂ. 10-20 ലിറ്റർ പാല് ഒരുപക്ഷെ വിഷ്ണു ആ സൊസൈറ്റി വരെ എത്തിക്കുന്നത് വാഹനത്തിലായിരിക്കാം. ആ വാഹനത്തിന് ഇന്ധന ചെലവും വേറെ. താൻ നൽകുന്ന പാലിന് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാമല്ലോ ഒരുപക്ഷെ വിഷ്ണു ദിവസവും അവിടെ അതുകൊണ്ട് ചെല്ലുന്നത്. അദ്ദേഹം അയൽവാസികൾക്ക് നൽകാറുണ്ടെന്ന് പറഞ്ഞു. അതുപയോഗിക്കുന്ന അയൽവാസികൾ പരാതി പറയേണ്ടതല്ലേ? ആ പാല് വീണ്ടും അവരുപയോഗിക്കില്ലല്ലോ. ആ പാലുപയോഗം അവർ നിർത്തേണ്ടതല്ലേ? അയൽവാസികൾ വിഷ്ണുവിൻ്റെ പാല് വീണ്ടും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ പാലിന് കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് തന്നെയല്ലേ? വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കാനുള്ള ഇടമല്ല ഇത്തരം സൊസൈറ്റികൾ എന്നുള്ളത് ആദ്യമേ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുക. പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണല്ലോ സൊസൈറ്റികൾ എന്നത്. അവിടെ പൊതുജനങ്ങൾക്ക് നീതി ലഭ്യമാകുവാൻ തക്ക ഇടപാടുകൾ ഉണ്ടാകണം.